ഹലോ, കീമോ കഴിഞ്ഞു. അടുത്ത ഓപ്പറേഷനും കീമോയ്ക്കും കഴിഞ്ഞുള്ള ആ ഒരു ഇടയിൽ നമുക്ക് വീണ്ടും ചെറുതായിട്ട് മുടി മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വോളിയം വളരെ കുറവാണ്. അവിടെ അവിടെയായിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് വീണ്ടും എന്നെ കാണുമ്പോൾ ഒരു രോഗി എന്നൊരു ലക്ഷണമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുടി ഒന്നുകൂടെ ഒന്ന് എടുത്താലും നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള മുടി വീണ്ടും വരും. അപ്പൊ ഇന്നത്തെ എൻ്റെ ബാർബർ എൻ്റെ അച്ഛനാണ്,
നാട്ടുകാർ യോഗി എന്നൊക്കെ വിളിക്കുവേ, പക്ഷെ വീട്ടിൽ പാത്രം കഴുകണം, ഷേവ് ചെയ്യണം, ഷോപ്പ് ചെയ്യണം, ഇതൊക്കെ ജീവിതം.
അമ്പട്ടൻ.
ഓക്കെ, മാറിക്കാം നമുക്ക് ഒരു മിനിറ്റ്.
അപ്പൊ ആദ്യം ചെയ്തത് മുടിയൊന്ന് മുടിയെന്ന് പറയാനിവിടെ ഒന്നുമില്ല അല്ലേ?
Squishmallow. Amma, it's shaped like my Squishmallow. Your hair is shaped like my Squishmallow.
Okay. അപ്പൊ ആദ്യം ചെയ്തത് ഒന്ന് നനച്ചു. നനച്ചിട്ട് എൻ്റെ അച്ഛൻ കുറച്ച് ഷാമ്പു ഇട്ട് തന്നു. പിന്നെ അടുത്തത് ഷേവിങ് സെറ്റും കൊണ്ടുവന്ന ഒരൊറ്റ പിടിയുണ്ട്, നോക്കിക്കോളേ. നല്ല എക്സ്പേർട്ടാ.
ഇപ്പൊ എക്സ്പെർട്ടായി. ഞാൻ വിചാരിക്കുകയാണ് ഇനിയിപ്പോ കുറച്ച് നാളെ റിട്ടയർഡ് ആകുമ്പോഴേക്ക് ഒരു ബാർബർ ഷോപ്പൊക്കെ ഇട്ട് ജീവിതം എവിടെയെങ്കിലും ഒതുക്കി കൂട്ടാന്നാണ്.
Whoa. Because my my Squishmallow doesn't have hair, so it's the same like my mom.
പതുക്കെ അച്ഛാ പതുക്കെ. Lakshmikutty ഇപ്പോൾ വെക്കേഷനിലാണ് കേട്ടോ. ജനുവരി ആറ് കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇവിടെ ആറാം തീയതി എന്ന് പറയുന്നത് വലിയ ഫെസ്റ്റിവലാണ് കേട്ടോ,
When, guys? When? Where?
In Spain. സ്പെയിനിൽ ജനുവരി ആറെന്ന് പറയുന്നത് വലിയൊരു ഫെസ്റ്റിവലിൻ്റെ ദിവസമാണ് കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ ഒരു വലിയ കാര്യമുണ്ട്, അത് പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഈ ആറാം തീയതിയാണ് ലോസ് റേയസ് മാഗസ് എന്ന് പറയും, ഈ ത്രീ കിങ്സിൻ്റെ ഡേ ആണ്. അന്നാണ് ഇവിടെ എല്ലാവരും പരസ്പരം സമ്മാനമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ ദിവസം കഴിഞ്ഞിട്ട് ഇവർക്ക് സ്കൂളിനെ റീ ഓപ്പൺ ചെയ്യുള്ളൂ.
അപ്പോഴേ ക്രിസ്മസ് അവസാനിക്കൂ. ജനുവരി ആറ് കഴിഞ്ഞാലേ ഇവിടെ ക്രിസ്മസ് അവസാനിക്കുകയുള്ളൂ. അതുവരെ ആഘോഷമാണ്.
When, Amma?
ഇപ്പോഴും ക്രിസ്മസ് പാർട്ടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക പലയിടത്തും.
You know what? I wish this for Christmas, a Squishmallow.
This is your Christmas gift, right?
This is my first Squishmallow. And I love it.
അത് Lakshmi ചെയ്തറിയാവോ? ലക്ഷ്മിക്ക് എന്ത് സമ്മാനം വേണമെന്ന് ലക്ഷ്മിക്ക് നേരത്തെ ഡിമാൻഡ് ചെയ്തു.
It's so cute. It's so cute.
എന്നിട്ട് ഷോപ്പിൽ പോയി സ്വന്തമായിട്ട് തന്നെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് തന്നെ പൊതിഞ്ഞു വെച്ചു. രാത്രി വീട്ടിൽ വന്ന് ഗിഫ്റ്റ് പൊതിഞ്ഞു വെച്ചു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ബ്രഷ് പോലും ചെയ്യാതെ ഓപ്പൺ ചെയ്തു.
നമ്മൾ അങ്ങനെയാണല്ലേ, നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ നോക്കി കണ്ട് വാങ്ങുക, ഉപയോഗിക്കുക.
But, but Acha, but my dad just wrapped the presents, not me. Because I don't know how to wrap presents. But then I opened the presents.
But you can you can learn to wrap it, no?
I, I actually know a little bit.
I just need a box. Then <coughs> I need to wrap a wrapper of a present, and then we need to do, I don't know how to, a rubber band, we need to tie it. Then it will be like a present. You need to tie the rubber band like the shoes
Lakshmi ഒരിക്കൽ കാണിച്ചു കൊടുക്കണം കേട്ടോ എങ്ങനെയാണ് സമ്മാനം പൊതിയുന്നതെന്ന്.
in one video.
ആ, one video.
In what Valentine June.
What?
Valentine's Day?
<laughs>
What? നിനക്ക് എത്ര വയസ്സായി വാലന്റൈൻസ് ഡേ കുറിച്ച് പറയാൻ?
Valentine Queens.
യൂറോപ്പിലെ കുട്ടികളല്ലേ, അപ്പൊ അതൊക്കെ പറയും കേട്ടോ.
Valentine Queens. How do you say it?
Valentine's Day,
No, Valentine Queens. Your
Valentine's Queen.
no, your channel. How do we say that?
What?
What is the name of your channel?
My channel.
Vitality Queens.
ആ, നമ്മുടെ ചാനലാണ് ഈ ചോദിക്കുന്നത് കേട്ടോ, വൈറ്റാലിറ്റി Queens.
ആ ഇല്ല, ലക്ഷ്മി പറഞ്ഞത് വേറെ വൈറ്റാലിറ്റി ക്യൂൻസിൽ വേറെ വീഡിയോയില് ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്നാണ്.
ആഹാ,
എല്ലാവരും കാത്തിരിക്കണം കേട്ടോ.
അതൊരു ഒന്നൊന്നര വീഡിയോ ആയിരിക്കും കേട്ടോ.
And this is my favorite toy. And I wish this for eight hundred years ago. I wished this for Christmas.
Oh
Until when I was a baby. When I was a baby.
ഇത് ഇത് ലക്ഷ്മി അമ്മൂമ്മയാണ് കേട്ടോ, hundred years ago.
But now I'm seven years old. But now I'm seven years. What?
ലക്ഷ്മിയുടെ ലോങ് ഹെയറിന് എന്ത് പറ്റിയെന്ന് പറഞ്ഞു കൊടുത്തേ.
When I was little, I had long hair until my Sunday. <laughs> Then now I cut my hair until here.
ഒട്ടും സൂക്ഷിക്കില്ലെന്നേ, വലിയ മുടി ഉണ്ടായിരുന്നേ.
Because, because the problem is, I'm scared when I have a lot of shadow that I need to shave my hair.
Lot of ചടക്ക്.
So I need to do, I need to do like comb it with short hair.
പറഞ്ഞത് മനസ്സിലായി കാണും അല്ലേ? നേരത്തെ ചന്തി വരെ മുടി ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. നല്ല മുടിയായിരുന്നു, നല്ല തിക്കായിട്ടുള്ള ലോങ് ഹെയർ ആയിരുന്നു. പക്ഷെ സൂക്ഷിക്കില്ല, എപ്പോഴും നേരെ പറഞ്ഞില്ലേ, ഒടക്ക് നല്ല ഉടക്കായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് ഈ കൈക്കൊക്കെ ഇങ്ങനെ പ്രശ്നം വന്നു തുടങ്ങിയപ്പോഴേ എപ്പോഴും ക്ലീൻ ആക്കി കൊടുക്കാനൊന്നും പറ്റില്ല.
I don't have my squishmallow. Where is it? It's hiding somewhere. I'm gonna find her and come back in this video.
മറിക്കുന്നു.
Mm. Yes, I can. No, I can't. Bye, Cuckoo. She's my best friend in the whole world.
Well, my friend Isabel is my best, best, best buddy in the whole world. My best, best friend and the best, best buddy in the whole world.
എന്താ അലമ്പല്ലേ ഈ കുഞ്ഞ്. വീട്ടിൽ ഇയാളുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് സമയം പോകുന്നത് കേട്ടോ. കാരണം ബാക്കി രണ്ടുപേരും ഉള്ളത് ഭയങ്കര സൈലന്റാ. അപ്പൊ ഈ കുഞ്ഞാളാണ് ഞങ്ങളുടെ അലമ്പ്.
How dare you? Well, I'm very beautiful.
അയ്യടാ, രാവിലെ ഉറക്കത്തുനിന്ന് എണീച്ച് അതുപോലെ ഒന്ന് നിപ്പുണ്ട് കേട്ടോ.
ആദ്യം പോയി ബ്രഷ് ചെയ്യ്. വൃത്തി വൃത്തിയാണ് ആദ്യം ബ്യൂട്ടിക്ക് വേണ്ടിയുള്ള പ്രധാന ഘടകം.
I'm so beautiful still.
വൃത്തിയില്ലാത്ത പ്രിൻസസ് ആണോ? ഏ വൃത്തിയില്ലാത്ത പ്രിൻസസ് ആണോ? പോയി പോയി ബ്രഷ് ചെയ്തേ. എന്താ വീഡിയോയിൽ കാണുന്നവർക്കൊക്കെ സ്മെല്ലാവും, മാറിക്കേ.
How dare you? Mm.
Okay, അവസാനത്തെ മിനുക്ക് പണിയിലാണ്.
okay,
എന്റെ മൊട്ടത്തല എന്ന് കാണിച്ച്.
Wow, so beautiful.
നല്ല Golden ആപ്പിളിൽ തടകുന്ന ഒരു ഫീലാണ് ഉണ്ടോ?
Wow.
നല്ല സ്മൂത്ത്.
Golden apple, golden apple.
ഹാ, എങ്ങനെ പറയാം മക്കളെ? നല്ല
Ah, നല്ല സുഖം. നല്ല സുഖം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടയിലൊന്ന് തൊട്ടിട്ട് പറയും കേട്ടോ, ഹാ നല്ല സുഖം.
Mm.
എന്താ ഭാവ ഒന്നുകൂടെ പറഞ്ഞേ,
നല്ല സുഖം.
നേരെ പറയേ.
ആ സുഖായി.
Mm.
ഓക്കെ, വൈൻഡപ്പ്.
സുഖം. ഓക്കെ, വാക്കൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മലയാളം ഭാഷയൊക്കെ ഒന്ന് കൊല വിളിക്കുകയായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.